Hello guys, welcome back. ഇതാണെങ്കിൽ പാർട്ട് 2 ആട്ടോ. നമ്മുടെ പാർട്ട് 1 കണ്ടുള്ളവർ നിങ്ങൾക്കാണെങ്കിൽ അറിയായിരിക്കും നമ്മളിപ്പോൾ എവിടെയാണ്. നമ്മളിപ്പോൾ എന്താ
ബാരോ പാർക്കിലെ എവിടെയാണ് നമ്മളൊരു തടാകം കാണാൻ വന്നിരിക്കുക കേട്ടോ.
പാർക്കിലായി.
ബാരോ പാർക്കിൻ്റെ നല്ലൊരു മനോഹരമായൊരു തടാകം കേട്ടോ ഈ കാണുന്നത്. ഇതിലെ നമ്മൾ പാസ് ചെയ്തിങ്ങനെ പോകുമ്പോൾ രസകരമായ കുറച്ച് സ്വാനുകളും പക്ഷികളെയൊക്കെ കാണാൻ പറ്റും. ഇത് വിശാലമായി കിടക്കുകയാണ്. ചുറ്റും പാർക്കിൻ്റെ ചുറ്റും ഒരു സൈഡ് തീർത്ത് മൊത്തത്തിൽ തടാകമാണ്.
ഇത് ബാരോ പാർക്കിൽ ഉള്ള തന്നെയാണ്. അപ്പോൾ പാർട്ട് 1 നിങ്ങൾ ബാരോ പാർക്കിൻ്റെ ടൂറില്ലേ, അതിൻ്റെ പാർട്ട് 2 തന്നെയാട്ടോ ഗായ്സ്. കണ്ടേ ഇവിടെ എന്തൊരു വ്യൂ ആണെന്ന് നോക്കി കേക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടാ. അപ്പം നമ്മളാണെങ്കിൽ ഇവിടെ ആണെങ്കിൽ വേറൊരു തടാകമുണ്ട്. ഇവിടെ ലൈക്ക് 10 തടാകം ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിവിടെ സെക്കൻഡ് തടാകത്തിലൊക്കെയാണ്. പക്ഷേ ഇവിടെ കുറേ തടാകമുണ്ട്. നമുക്കാണെങ്കിൽ കാണാൻ പറ്റില്ല ഏതൊക്കെ തടാകത്തിലാണ് നമ്മൾ പോണേന്ന്. കണ്ട ഇവിടെ കുറേ സ്വാങ്സും പക്ഷികളൊക്കെ ഉണ്ട്. നമുക്കാണെങ്കിൽ ഇവിടെ പെർമിഷൻ ഉണ്ട് ഒരു ഇച്ചിരി ബ്രെഡൊക്കെ കൊടുക്കാൻ. പക്ഷേ എനിക്കാണെങ്കിൽ ഞാൻ ബ്രെഡ് കൊണ്ടുവന്നില്ല. കണ്ട് എന്തൊരു പണി നോക്കി. എനിക്കാണെങ്കിൽ അത് ടച്ച് ചെയ്യാൻ തോന്നുന്നുണ്ട്, പക്ഷേ എനിക്ക് ടച്ച് ചെയ്യാൻ പേടിയാണ്, അത്രയേ ഉള്ളൂ. കേട്ടോ അവിടെ കുഞ്ഞു കുഞ്ഞായിട്ടുള്ള ഹൗസസ്.
സോറി.
അതാണെങ്കിൽ ഇവിടെ ഓൺ പ്രോപ്പർട്ടി ആകുമ്പോൾ തന്നെ ഇവിടെ ആണെങ്കിൽ അവർ ഹൗസസ് വെക്കും. അപ്പോഴേക്ക് നമുക്കാണെങ്കിൽ ഇവിടെ സ്റ്റേ നൈറ്റ് ചെയ്യാം. അപ്പം എന്ന് വെച്ചാൽ രാത്രി ഇവിടെ നോക്കാം. അപ്പം ഇവിടെയുള്ള അടുത്തുള്ള അവരുടെ പ്രോപ്പർട്ടി അല്ലാത്ത അടുത്തുള്ള ഹൗസസൊക്കെ ഉണ്ട്. അവർക്കാണെങ്കിൽ നല്ല ലക്കിയല്ലേ, അവർക്കാണെങ്കിൽ ഇങ്ങോട്ടൊക്കെ പെട്ടെന്ന് വരാമല്ലോ, ഇങ്ങനെ നടന്നു പോയാൽ പോരെ. എൻ്റെയൊക്കെ ഇവിടെ അല്ലല്ലോ, എൻ്റെ ആണെങ്കിൽ പിന്നെയും കൂടുതൽ നേരം പോകണം. ദേ ഇത് കണ്ടേ, ഇതാണെങ്കിൽ ഐസ്ക്രീം ഷോപ്പ്. ഇന്ന് അടച്ചിരിക്കുക. എന്നുവെച്ചാൽ ചില സമയത്തൊക്കെ അത് തുറക്കുകയുള്ളൂ. ഇപ്പോഴാണെങ്കിൽ നമ്മളാണെങ്കിൽ ഉള്ളത് ജിം പാർക്കിലാണ്. ഞാൻ പാർട്ട് 1 പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കിവിടെ 2 പാർക്സ് ഉണ്ടായിരുന്നു. ഇതാണെങ്കിൽ ജിം പാർക്കായിരുന്നു, മറ്റേതാണെങ്കിൽ കിഡ്സ് പാർക്കുമായിരുന്നു. ഇവിടെ കുറേ പേര് ഇവിടെ വലിയവരാണ് കൂടുതലും വന്നത് ഇങ്ങനെ ജിംസൊക്കെ ചെയ്യാൻ. പിന്നെ ഇവിടെ കുഞ്ഞു പിള്ളേരുടെ ഊഞ്ഞാലൊക്കെ ഉണ്ട്. അങ്ങനെ കുഞ്ഞു പിള്ളേരൊക്കെ ചെയ്യാനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഞാനാണെങ്കിൽ ഇച്ചിരി ജിംസൊക്കെ ട്രൈ ചെയ്യാൻ പറ്റി, പക്ഷേ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് നല്ല പാടായിരുന്നു. അതൊക്കെ ലൈക്ക് 2 കിലോ ഒരെണ്ണത്തിനൊക്കെ. 2 കിലോ ആണോ എനിക്കറിയില്ല ശരിക്കും. നമുക്കതാണെങ്കിൽ എന്താ ലൂസ് വെയിറ്റൊക്കെ ചെയ്യാം, പക്ഷേ അത് ലൂസ് വെയിറ്റ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു ഈ സമയത്ത്. പിന്നെ ഇത് കണ്ടോ, ഇതാണെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇത് നമ്മൾ സൈക്കിൾ ചെയ്യില്ലേ, സൈക്കിളിൻ്റെ പ്രാക്ടീസായിട്ടാണ് നമുക്കിത്. പിന്നെ ഇതും മറ്റേതുപോലെ തന്നെയാണ്, പക്ഷേ എനിക്കാണെങ്കിൽ ഇതാണെങ്കിലൊരു ഇതെടുക്കാൻ പറ്റുന്നില്ല.
ഫ്രണ്ടിൽ കയറി ഇവിടെ ഇരുന്നിട്ട് കൈ അങ്ങനെ പോക്ക.
കണ്ടോ, എനിക്കാണെങ്കിൽ ഇരുന്നിട്ട് തന്നെ ചെയ്യാൻ പറ്റാത്ത. കണ്ടോ, ഇതാണെങ്കിൽ സൈക്കിൾ ഏരിയ ആണ്. ഇവിടെ കുറേ പിള്ളേർ സൈക്കിളൊക്കെ ചെയ്യും. കണ്ടോ, എനിക്കാണെങ്കിൽ അത് ചെയ്യാൻ പറ്റില്ല. എനിക്കാണെങ്കിൽ ഈ ഹൈറ്റ്സിനൊക്കെ പേടിയുള്ളതുകൊണ്ട് ഞാൻ ചെയ്യുകയില്ല. ഇവിടെ കുറേ പിള്ളേർ ചെയ്യും. പിന്നെ ആണെങ്കിൽ ഇവിടെ സൈക്കിൾ ഉള്ളപ്പോൾ മാത്രമേ അലൗഡ് ഉള്ളൂ, അല്ലാതെ ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ നമുക്കാണെങ്കിൽ ഹേർട്ടൊക്കെ ചെയ്യും. എന്നിട്ട് ഇവിടെ സൈക്കിളല്ലേ, നമ്മളാണെങ്കിൽ അതിൻ്റെ മുമ്പിലൊക്കെ ഇരിക്കുമ്പോഴേക്കും ചെയ്യാൻ പറ്റില്ല. ഞാനാണെങ്കിൽ ബോറടിച്ചിരിക്കുകയാണ്. നിങ്ങളോർക്കും ഞാൻ എന്തിനാ ഇത്ര ആംഗ്രി ആയിട്ടിരിക്കണേ. കണ്ടോ, ഈ മങ്കി ബാർ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ആംഗ്രി ആയിരിക്കണേന്ന് വെച്ചാൽ ഞാനാണെങ്കിൽ ആ മങ്കി ബാർ കയറാൻ പോയപ്പോഴേക്കും ഞാനാണെങ്കിൽ വീണ്. അപ്പോഴേക്കും ആ ദേഷ്യത്തിൽ ഞാൻ ഇരിക്കുകയായിരുന്നു. അതുകൊണ്ടാണെങ്കിൽ ഞാൻ ഒന്നും കൂടി ചെയ്യുന്നില്ല. ഇതൊരു പഴയ എൻജിൻ ട്രാക്കായിരുന്നു. ഞങ്ങളാണെങ്കിൽ ഇന്നാൾ പോയപ്പോൾ കണ്ടില്ലായിരുന്നു. അപ്പോൾ ഇതായിരുന്നു കേട്ടോ പാർട്ട് 2. ഈ ആണെങ്കിൽ ഇതിൻ്റെ സീസൺ ഫുള്ള്. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.